വിനയ് നർവാൾ എന്ന ഇരുപത്തിയാറുകാരന് Pahalgam ഇൽ ജീവൻ നഷ്ടമായപ്പോൾ രാജ്യം മുഴുവൻ വേദനയായി പടർന്നത് വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ വിധവയാക്കപ്പെട്ട പെൺകുട്ടിയുടെ കണ്ണീരടക്കിയുള്ള ആ ഇരിപ്പാണ്. ഭീകരർ വെടിയുതിർത്തപ്പോൾ പ്രാണൻ നഷ്ടപ്പെട്ട് കിടക്കുന്ന പ്രിയപ്പെട്ടവനരികെ എല്ലാം നഷ്ടമായെന്ന വേദനയിലുള്ള ഹിമാൻഷിയുടെ ഇരിപ്പും ദേശീയ പതാക പുതച്ച പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിന് നൽകിയ അവസാന യാത്രാമൊഴിയുടെയും ദൃശ്യങ്ങൾ വൈറലാവുകയാണ് ഇപ്പോഴും. അതിനിടെയാണ് Pahalgam ഇലെ ആ ഭീകരഭൂമിയിലേക്ക് കുതിരപ്പുറത്തു കയറി വിനയ്യും ഹിമാൻഷിയും വരുന്ന ദൃശ്യങ്ങളും ആ ഭൂമിയിൽ ഇരുവരും ചെയ്ത പ്രണയാർദ്രമായ അവസാന വീഡിയോകളുമൊക്കെ വേദനയായി മാറുന്നത്. താഴെ ഭൂനിരപ്പിൽ നിന്നും കുന്നിൻമുകളിലുള്ള പ്രദേശമാണ് Pahalgam എന്ന ഈ വിനോദസഞ്ചാര സ്ഥലം. കാൽനടയായോ കുതിരപ്പുറത്തു കയറിയോ മാത്രമേ അവിടേക്ക് എത്താൻ സാധിക്കൂ. അങ്ങനെ കുതിരപ്പുറത്തു കയറിയാണ് വിനയ്യും ഹിമാൻഷിയും ഇവിടേക്കെത്തിയത്. മുൻപിൽ ഒരു കുഞ്ഞിനൊപ്പം വിനയ്യും പിന്നിലെ കുതിരപ്പുറത്ത് ഹിമാൻഷിയും വരുന്നത് കാണാം. മധുവിധുവിന്റെ എല്ലാ സന്തോഷങ്ങളും ആഹ്ലാദവും ആരോ പകർത്തിയ വീഡിയോയിൽ ആ രണ്ടുപേരുടെയും മുഖത്തു കാണാം. പിന്നെയാണ് Pahalgam ഭൂമിയിലെത്തിയ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പ്രണയാർദ്രമായ ഒട്ടേറെ റീലുകളും മറ്റും ചെയ്തത്. ആ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് അവിടെ വെടിശബ്ദങ്ങൾ ഉയർന്നതും എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയും മുന്നേ വിനയ് വെടിയേറ്റു വീണതും. ഹരിയാന സ്വദേശിയാണ് വിനയ് നർവാൾ എന്ന ഇരുപത്തിയാറുകാരൻ. ജോലി ചെയ്യുന്നത് കൊച്ചിയിലും. കൊച്ചിയിലെ നാവികസേന ഉദ്യോഗസ്ഥനായിരുന്നു വിനയ്. ഏപ്രിൽ പതിനാറാം തീയതിയായിരുന്നു വിനയ്യുടെയും ഹിമാൻഷിയുടെയും വിവാഹം. ലെഫ്റ്റനന്റ് റാങ്കിൽ ജോലി ചെയ്തിരുന്ന വിനയ് കൂട്ടുകാരോടെല്ലാം യാത്ര പറഞ്ഞ് രണ്ടാഴ്ച മുമ്പാണ് നാട്ടിലേക്ക് പോയത്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന കൂട്ടുകാരന് ഗംഭീര പാർട്ടിയും കൂട്ടുകാർ നൽകിയിരുന്നു. ആഘോഷത്തോടെ നടന്ന വിവാഹവുമായിരുന്നു വിനയ്യുടെയും ഹിമാൻഷിയുടേതും. കൊച്ചിയിൽ നിന്നും നിരവധി കൂട്ടുകാരും ഹരിയാനയിലെ കല്യാണം കൂടാനെത്തിയിരുന്നു. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത യാത്രയായിരുന്നു ഇത്. വിമാന ടിക്കറ്റും ഹോട്ടലും ഭക്ഷണം കഴിക്കേണ്ട റെസ്റ്റോറന്റുകളും ഒക്കെ തപ്പിപ്പിടിച്ച് ബുക്ക് ചെയ്ത് കൊതിച്ചിരുന്ന യാത്ര. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും പ്രിയപ്പെട്ടവളുടെ കൈപിടിച്ച് കൊച്ചിയിൽ നിന്നും കൈ kashmir ഇലേക്ക് പോയതായിരുന്നു വിനയ് നർവാൾ എന്ന ചെറുപ്പക്കാരൻ. എന്നാൽ അപ്രതീക്ഷിതമായി അരങ്ങേറിയ സംഭവങ്ങൾ വിനയുടെ ജീവൻ നഷ്ടമാകുന്നതിലേക്കാണ് എത്തിയത്. വിവാഹം കഴിഞ്ഞ ഏഴാം നാൾ പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിനരികെ വാവിട്ട് നിലവിളിച്ച് ഹിമാൻഷിയും ഇരുന്നപ്പോൾ മലയാളികൾക്കും കണ്ണീർ പൊടിയുകയായിരുന്നു. രാജ്യത്തെ ഞെട്ടിച്ച ഭീകരാക്രമണത്തിന്റെ വാർത്തകളും ദൃശ്യങ്ങളും പുറത്തുവരുമ്പോൾ വിങ്ങലോടെയാണ് മലയാളികളും അത് കേൾക്കുന്നത്. ദക്ഷിണ kashmir ഇലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ഭീകരാക്രമണം ഉണ്ടായത്. മലയാളി ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. കൊച്ചി ഇടപ്പള്ളി മങ്ങാട്ട് റോഡിൽ അറുപത്തിയഞ്ചുകാരനായ എം രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ട മലയാളി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.